ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനേഴാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, എസ് ഐ ആർ ഫോം കിട്ടാത്തവരും പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും ഉടനെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പേര് ചേർക്കാനുള്ള അപേക്ഷ നൽകേണ്ടതാണ്. ആ വ്യക്തികൾ തന്നെ നേരിട്ട് പോകണമെന്ന് നിർബന്ധമില്ല. വീട്ടിലെ ആരെങ്കിലും പോയാൽ മതിയാവും. ഇതിനായി ആവശ്യമായ രേഖകൾ എസ് എസ് എൽ സി അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് ഇവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാകും. aadharcard, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വീട്ടിലുള്ള ഒരാളുടെ voter I D card, സ്വന്തമോ അല്ലെങ്കിൽ മാതാവിന്റെയോ പിതാവിന്റെയോ രണ്ടായിരത്തി രണ്ടിലെ രേഖ എന്നിവയാണ് ഇതിനായിട്ട് ആവശ്യം. ആധാർ ലിങ്ക് ചെയ്ത ഫോണിലേക്കാണ് ഒ ടി പി വരിക. അതിനാൽ ആ ഫോണും കയ്യിൽ വെക്കേണ്ടതാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്തു എന്ന് കരുതിയിരിക്കരുത്. രണ്ടും രണ്ട് പട്ടികയാണ്. പേര് ഉൾപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുക. അടുത്തൊരു കാര്യം, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണി പരിശീലനം നടത്തുന്നവർക്കും സ്കോളർഷിപ്പ് നൽകാൻ ഏർപ്പെടുത്തിയ കണക്ട് ടു വർക്ക് പദ്ധതിയിൽ ഇനി അഞ്ച് ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു ലക്ഷം രൂപയായിരുന്നു നേരത്തെ വരുമാന പരിധി നിശ്ചയിച്ചിരുന്നത്. ഇതു സംബന്ധിച്ച മാർഗരേഖ മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞു. U P S C, P S C, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് തയ്യാറെടുക്കുന്നവർക്ക് മാസം ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകുന്നതാണ് പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അവയുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, അംഗീകൃത സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചുവരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണി പരിശീലനം നടത്തുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അർഹരായ ആദ്യത്തെ അഞ്ചു ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. kerala ത്തിൽ സ്ഥിരതാമസക്കാരും അപേക്ഷിക്കുന്ന തീയതിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കവിയാത്തവരുമാകണം അപേക്ഷകർ. ഒരു വർഷമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. തുക അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് നൽകും വിധമാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. എംപ്ലോയ്മെന്റ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയിലേക്ക് e employment dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു കാര്യം, ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയുള്ള I M P S ഇടപാടുകൾക്ക് സർവീസ് ചാർജ് ഈടാക്കാൻ ഒരുങ്ങി എസ് ബി ഐ. നിലവിൽ അഞ്ച് ലക്ഷം വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾ സൗജന്യമാണ്. ഇതിലാണ് എസ് ബി ഐ മാറ്റം വരുത്താൻ പോകുന്നത്. ഇരുപത്തയ്യായിരം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾക്കാണ് charge ഈടാക്കുന്നത്. ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾക്ക് രണ്ട് രൂപയും ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെയുള്ള I M P S ട്രാൻസാക്ഷനുകൾക്ക് ആറ് രൂപയും ജി എസ് ടിയും ചാർജ് ഈടാക്കും. രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള I M P S ട്രാൻസാക്ഷനുകൾക്ക് പത്ത് രൂപയും ജി എസ് ടിയുമാണ് ചാർജ്. ഫെബ്രുവരി പതിനഞ്ച് മുതലാണ് ചാർജ് ഈടാക്കൽ. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഒരു ദിവസം I M P S വഴി ഇടപാട് നടത്താൻ സാധിക്കുക. ആയിരം രൂപ വരെയുള്ള ഇടപാടുകൾ ബ്രാഞ്ചുകൾ വഴി ഫീസില്ലാതെ നടത്താം. ആയിരം മുതൽ ലക്ഷം വരെയുള്ള ബ്രാഞ്ച് ഇടപാടുകൾക്ക് നാല് രൂപയും ജി എസ് ടിയുമാണ് ചാർജ് വരിക. വാർത്തകൾ പൂർണ്ണമായി വീക്ഷിച്ചതിന് നന്ദി.